Hi, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് 2026-ലേക്ക് കടക്കും മുമ്പ് നിങ്ങൾ എടുക്കേണ്ട 5 പ്രധാനപ്പെട്ട തീരുമാനങ്ങളെ പറ്റിയാണ് കേട്ടോ. അപ്പോൾ നവംബർ മാസമൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടല്ലേ? ഇനിയിപ്പോൾ 2026-ലേക്ക് വെറും 2 മാസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ദിവസങ്ങളുടെ കണക്കിൽ പറയുവാണെങ്കിൽ ഏകദേശം ഒരു 60-61 ദിവസങ്ങൾ മാത്രമാണ് ഇനിയുള്ളത്. അപ്പോൾ സാധാരണ എല്ലാവരും എപ്പോഴും ചെയ്യുന്നത് ഡിസംബർ മാസത്തിൻ്റെ അവസാന ആഴ്ച ചില തീരുമാനങ്ങളെ പറ്റിയൊക്കെ ഒന്ന് പ്ലാൻ ചെയ്യും. newyear resolution എന്നുള്ളൊരു കാറ്റഗറിയിൽ ജാനുവരി മുതൽ തുടങ്ങേണ്ട ചില ശീലങ്ങളായിരിക്കും അത്. പക്ഷേ അങ്ങനെ പ്ലാൻ ചെയ്യുന്ന ആരും 1-2 മാസത്തിനപ്പുറം അത് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകാറില്ല. എവിടേക്കോ വെച്ച് ആ ഒരു കൺസിസ്റ്റൻസി നഷ്ടപ്പെടാറുണ്ട്. അത് നിങ്ങൾക്ക് വ്യക്തമായിട്ടുള്ളൊരു പ്ലാനിങ് ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഡിസംബർ മാസത്തിൻ്റെ അവസാനം വരെ കാത്തിരിക്കേണ്ട, അതിനു മുമ്പ് തന്നെ എന്തൊക്കെ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വരുത്തണം എന്നുള്ളതിനെ പറ്റി ആലോചിച്ച് തുടങ്ങണം. അതുമാത്രമല്ല, ഒരു newyear വരുന്ന സമയത്ത് മാത്രം പല പല റെസൊല്യൂഷൻസ് എടുക്കുന്നവരാകരുത് നിങ്ങൾ. ഓരോ ദിവസവും നിങ്ങളെ ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിക്കണം. ഓരോ മാസവും നിങ്ങൾക്ക് എന്ത് ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടായിട്ടുണ്ടെന്ന് വിലയിരുത്താൻ ശ്രമിക്കണം. ഞാൻ എപ്പോഴും അങ്ങനെ ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. ഓരോ മാസവും എനിക്ക് എന്തൊക്കെ ചേഞ്ച് സംഭവിച്ചിട്ടുണ്ട്, എന്തെങ്കിലും നല്ലതായിട്ട് സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളതൊക്കെ വിലയിരുത്താറുള്ള ഒരാളാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഹെൽപ്ഫുള്ളായിട്ടുള്ള അല്ലെങ്കിൽ ഞാൻ എൻ്റെ ജീവിതത്തിലെടുത്ത കുറച്ച് തീരുമാനങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾക്കിനി ഒരു പുതിയ തുടക്കത്തിൽ തന്നെ ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്യണം എന്ന് വിചാരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു newyear resolution പോലെ ഇത് സ്റ്റാർട്ട് ചെയ്യാം. പക്ഷെ അതിനു മുമ്പ് ഇതിനെപ്പറ്റി വ്യക്തമായിട്ടുള്ള ഒരു പ്ലാനിങ്ങും ഇത് എങ്ങനെ ചെയ്യണം എന്നുള്ളതൊക്കെ നിങ്ങൾക്കൊന്ന് മൊത്തത്തിലൊന്ന് വിലയിരുത്താൻ കുറച്ച് സമയം വേണം. അതുകൊണ്ടാണ് ഇത്ര നേരത്തെ ഞാൻ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തത്. ഓക്കെ, അപ്പോൾ 5 കാര്യങ്ങളാണ് നമുക്ക് വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ളത്. അതിൽ ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത് setting a clear achievable goal എന്നുള്ളതാണ്. അതായത് ചിലപ്പോൾ നിങ്ങളിപ്പോൾ പഠിക്കുന്ന സ്റ്റുഡൻസ് ആയിരിക്കും, അല്ലെങ്കിൽ പഠനമൊക്കെ കഴിഞ്ഞൊരു കോമ്പറ്റേറ്റീവ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവരായിരിക്കാം, അതല്ലെങ്കിൽ കുട്ടികളും വീട്ടു ജോലിയൊക്കെ ആയിട്ട് വീട്ടിൽ തന്നെ ഇരിക്കുന്നവരായിരിക്കാം. നിങ്ങൾ ആരും ആയിക്കോട്ടെ, പക്ഷേ നിങ്ങൾ നിങ്ങളുടെ കരിയറിനെ കുറച്ചുകൂടെ ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കരിയറിൽ കുറച്ചുകൂടെ ഒരു മുന്നേറ്റം വേണം, എവിടെയെങ്കിലുമൊക്കെ എത്തിച്ചേരണം, ഇനിയിപ്പോൾ വീട്ടമ്മമാരായിട്ടിരിക്കുന്നവർക്കൊക്കെ പുതിയൊരു കോഴ്സ് പഠിക്കണം, അങ്ങനെയൊക്കെ ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ ആ ഒരു ഗോള് സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. പഠിക്കുന്ന സ്റ്റുഡൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് അടുത്ത ഏത് കോഴ്സിന് പോകണം, ഇപ്പോൾ +2 കഴിഞ്ഞിട്ടാണെങ്കിൽ നിങ്ങൾക്ക് ഏത് കോഴ്സ് ചൂസ് ചെയ്യണം എന്നുള്ളതിനെ പറ്റി ഒരു ഐഡിയ ഉണ്ടായിരിക്കണം. ഇനി ഒരു PSC പോലുള്ള എക്സാം പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ അടുത്ത വർഷം വരാൻ പോകുന്ന ഏത് എക്സാമാണ് നിങ്ങൾ ക്രാക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്കൊരു ഗോൾ ഉണ്ടായിരിക്കണം. അത് തീർച്ചയായിട്ടും ഒന്ന് എഴുതി വെക്കണം. ഞാൻ ഈ പറയാൻ പോകുന്ന 5 പോയിന്റുകളും നിങ്ങളൊന്ന് എഴുതി വെക്കണം. എന്നിട്ട് ഇതിൽ ഓരോ പോയിന്റിനെ പറ്റി നിങ്ങൾ കുറച്ച് സമയമെടുത്ത് ചിന്തിച്ച് അന്വേഷിച്ച് കണ്ടെത്തി വേണം നിങ്ങളൊരു ആൻസറിലേക്ക് എത്താൻ. ഓക്കെ, അപ്പോൾ 2 മാസം സമയമുണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്ക് അതിനെപ്പറ്റി ഒരുപാട് ഡീറ്റെയിൽസും അതിൻ്റെ ഇപ്പോൾ ഒരു കോഴ്സാണെങ്കിൽ ആ കോഴ്സിൻ്റെ കാര്യങ്ങളും ഒക്കെ കളക്ട് ചെയ്യാനുള്ള സമയമുണ്ട്. സോ അപ്പം ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് ഒരു ക്ലിയർ ആയിട്ടുള്ള ഗോൾ സെറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഏത് കരിയർ നിങ്ങൾക്ക് വേണം എന്നുള്ളത് ചൂസ് ചെയ്യുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഏറ്റവും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്, prioritize your physical and mental health. Physical മാത്രമല്ല, മെൻ്റൽ ഹെൽത്തും കൂടി നിങ്ങൾ പ്രയോറിറ്റി കൊടുക്കുക. നിങ്ങൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. ഇപ്പോൾ ഫിസിക്കൽ ഹെൽത്തിന് വേണ്ടിയിട്ട് നമുക്ക് എക്സസൈസ് ചെയ്യാം, അത് കുറച്ചുകൂടെ സിമ്പിളാണ് കമ്പാരിറ്റീവ്ലി. മെൻ്റൽ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെക്കാളും കുറച്ചുകൂടെ സിമ്പിളാണ് ഫിസിക്കൽ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ ചെയ്യേണ്ട കാര്യങ്ങൾ. പക്ഷേ അത് മാത്രം പോരാ, ഫിസിക്കൽ ഹെൽത്ത് മാത്രം പോരാ, മെൻ്റൽ ഹെൽത്തിലും നിങ്ങൾ നിങ്ങളെ പ്രയോറിറ്റൈസ് ചെയ്യണം. അതായത് മെൻ്റലി നിങ്ങളെ അഫക്റ്റ് ചെയ്യുന്ന എല്ലാ പ്രശ്നങ്ങളോടും, അല്ലെങ്കിൽ ചിലപ്പോൾ അതൊരു റിലേഷൻഷിപ്പ് ആയിരിക്കാം, മറ്റെന്തെങ്കിലും റീസൺ ആവാം, അതിനോടൊക്കെ നോ പറയാൻ നിങ്ങൾ പഠിക്കണം. അല്ലെങ്കിൽ അത് നിങ്ങളൊന്ന് ശീലിച്ച് തുടങ്ങണം. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അത് നമുക്ക് ചെയ്യണമെന്ന് വിചാരിച്ചാൽ നടന്നെന്ന് വരില്ല. അപ്പോൾ നിങ്ങളത് മെല്ലെ ഒന്ന് ശീലിച്ചു തുടങ്ങുക. മറ്റുള്ളവരെന്ത് വിചാരിക്കും, അവരെന്തായിരിക്കും നിങ്ങളെപ്പറ്റി പറഞ്ഞത്, അവരെന്തായിരിക്കും നിങ്ങളെപ്പറ്റി ഓർക്കുന്നത് എന്നൊക്കെ വിചാരിച്ച് നിങ്ങൾ തന്നെ നിങ്ങളുടെ എത്രയോ ദിവസങ്ങൾ നശിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി ഇനി ഒരുപാട് ചിന്തിക്കണ്ട. നിങ്ങൾക്ക് വലുത് നിങ്ങളുടെ മെൻ്റൽ ഹെൽത്താണ്. അതിനുവേണ്ടി എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങൾക്ക് അകറ്റി നിർത്താൻ പറ്റുമോ അതിനെയൊക്കെ അകറ്റി നിർത്തുക എന്നുള്ളതാണ്. സോ നിങ്ങളുടെ മെൻ്റൽ ഹെൽത്തിന് അത്തരത്തിലൊരു പ്രയോറിറ്റി കൊടുക്കുക. പിന്നെ ഫിസിക്കൽ ഹെൽത്തിന് വേണ്ടിയിട്ട് ഞാൻ എപ്പോഴും വീഡിയോസിൽ പറയുന്നത് പോലെ എക്സസൈസസ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുക. ഒരു 5 മിനിറ്റ് മതി. ആദ്യമേ ജിമ്മിൽ പോയിട്ട് ജോയിൻ ചെയ്യാനൊന്നും അല്ല പറയുന്നത്. നിങ്ങൾ ഈ 2 മാസം ഒന്ന് ഒരു 5 മിനിറ്റ് എക്സസൈസ് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് മെല്ലെ അത് ആ ഒരു എക്സസൈസിനോടുള്ള ഒരു ഇഷ്ടം തോന്നി വരും. അപ്പോൾ നിങ്ങൾക്ക് ഇനിയിപ്പോൾ ജാനുവരി ആകുമ്പോഴത്തേക്കും വേണമെങ്കിൽ ഒന്ന് ജിമ്മിലൊക്കെ പോയി ജോയിൻ ചെയ്യാവുന്നതേ ഉള്ളൂ. ഓക്കെ, സോ അപ്പോൾ ഇതാണ് രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്. ഇനി അടുത്ത മൂന്നാമത് നിങ്ങൾ ഒരു ഡിസിഷൻ എടുക്കേണ്ടത് നിങ്ങളുടെ റിലേഷൻഷിപ്പിലാണ്. റിലേഷൻഷിപ്പിൽ 2 രീതിയിൽ ഉള്ള റിലേഷൻഷിപ്പുകളുണ്ട്. ആ 2 രീതിയിലുള്ള റിലേഷൻഷിപ്പുകളിലും നിങ്ങൾ നല്ല ഡിസിഷൻ എടുക്കണം. ഒന്ന്, നിങ്ങളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ബന്ധങ്ങളെ ഒന്നുകൂടെ മുറുകെ പിടിക്കാൻ ശ്രമിക്കുക. കാരണം എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, റിലേഷൻഷിപ്പ് നല്ലോണം നിൽക്കണമെങ്കിൽ, റിലേഷൻഷിപ്പ് നന്നായിട്ട് മുന്നോട്ട് വളരണമെങ്കിൽ തീർച്ചയായിട്ടും ആ റിലേഷൻഷിപ്പിലുള്ള രണ്ടാളുകളുടെയും കയ്യിൽ നിന്നുള്ള എഫേർട്ട് വേണം.
ഞാൻ പറയുന്നത് ഒരു ഹസ്ബൻഡും വൈഫും തമ്മിലുള്ള റിലേഷൻഷിപ്പോ അല്ലെങ്കിൽ നിങ്ങളും നിങ്ങളുടെ ബോയ് ഫ്രണ്ടോ അല്ലെങ്കിൽ ഒരു രണ്ട് ലവേഴ്സ് തമ്മിലുള്ള റിലേഷൻഷിപ്പിനെ പറ്റി മാത്രമല്ല, നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പായാലും നിങ്ങളുടെ മറ്റ് ഫാമിലി റിലേഷൻഷിപ്പൊക്കെ ആണെങ്കിലും നല്ല ബന്ധങ്ങളെ നിങ്ങൾ എപ്പോഴും മുറുകെ പിടിക്കാൻ ശ്രമിക്കണം. പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട്, ഇപ്പോൾ പ്രണയിച്ച് തുടങ്ങുന്ന സമയത്തുള്ള പെൺകുട്ടികൾ അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ് കഴിയുന്ന സമയത്തുള്ള പെൺകുട്ടികളൊക്കെ, അവർക്ക് പിന്നെ ആ ഒരാൾ മാത്രമായിട്ട് മാറും ലോകം. മറ്റ് ഫ്രണ്ട്സ് ഉണ്ടായിരിക്കില്ല, മറ്റ് കസിൻസോ ഫാമിലി റിലേഷൻസോ ഒന്നും അവരൊരു വലിയ വില കൊടുക്കുന്നുണ്ടായിരിക്കില്ല. ആ ഒരാളെ ചുറ്റിപ്പറ്റി മാത്രം ആയിരിക്കും അവരുടെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. നമ്മൾ കെമിസ്ട്രിയൊക്കെ പഠിക്കുമ്പോൾ അതിലൊരു കോൺസെപ്റ്റ് ഉണ്ട്, റുദർഫോർഡ് പ്ലാനറ്ററി മോഡൽ എന്ന് പറയും. അതായത് റുദർഫോർഡ് ആറ്റത്തിൻ്റെ മോഡൽ ഒരു പ്ലാനറ്ററി മോഡൽ അല്ലെങ്കിൽ ഒരു സോളാർ സിസ്റ്റവുമായിട്ട് കമ്പയർ ചെയ്ത് പറയുന്നുണ്ട്. സൂര്യന് ചുറ്റും ഗ്രഹങ്ങൾ കറങ്ങുന്നത് പോലെയാണ് നമ്മുടെ ആറ്റത്തിനുള്ളിൽ ന്യൂക്ലിയേഴ്സിന് ചുറ്റും ഇലക്ട്രോൺസ് റിവോൾവ് ചെയ്യുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. എന്ന് പറഞ്ഞതുപോലെ ഒരാൾക്ക് ചുറ്റും കിടന്ന് കറങ്ങുന്ന ഇലക്ട്രോൺസ് ആവരുത് നമ്മൾ. അത് നിങ്ങൾ നിങ്ങളോട് തന്നെ പറയേണ്ട കാര്യമാണ്. അല്ലെങ്കിൽ എന്താന്ന് വെച്ചാൽ കുറേ ആയി കഴിയുമ്പോഴത്തേക്കും ആ ഒരാളുടെ ഇമോഷൻസ് നമ്മളെ വല്ലാതെ ബാധിക്കാൻ തുടങ്ങും. അയാൾ ദേഷ്യപ്പെടുമ്പോൾ നമുക്ക് വിഷമം വരും. എല്ലാം അയാളെ ഡിപ്പെൻഡ് ചെയ്യുമ്പം അത് നമ്മുടെയും ഒരു ഫ്രീഡം, അത് സത്യത്തിൽ നമ്മുടെ ഒരു സെൽഫ് ലവും നമ്മുടെ ഒരു സമയമൊക്കെ അവിടെ പോവുകയാണ് ചെയ്യുന്നത്. നമ്മൾ നമുക്ക് വേണ്ടി ഒന്നും അവിടെ ചെയ്യുന്നില്ല, നമ്മൾ ഒരാളെ മാത്രം നോക്കി ജീവിക്കുകയാണ്. അപ്പോൾ അത് പോരാ, അതല്ലാതെ നിങ്ങളുടെ എല്ലാ തരം റിലേഷൻഷിപ്പ്, നിങ്ങൾക്ക് നല്ല കൂട്ടുകാരുണ്ടായിരിക്കണം, നിങ്ങൾക്ക് നല്ല ഫാമിലിയിൽ നിന്നുള്ള കസിൻസ്, അതായത് നമ്മൾ പറയില്ലേ നമ്മുടെ കൂട്ടുകാരെ പോലെയുള്ള കസിൻസ് എന്ന് പറയില്ലേ, അങ്ങനെയൊക്കെയുള്ള കുറച്ച് ആളുകൾ വേണം. അപ്പോൾ അങ്ങനെയുള്ള നല്ല റിലേഷൻഷിപ്പിനെ നിങ്ങൾ കുറച്ചുകൂടി ഒന്ന് മുറുകെ പിടിക്കാൻ ശ്രമിക്കുക, ഇടയ്ക്കിടയ്ക്ക് അവരെ ഒന്ന് വിളിക്കുക, ആ ബോണ്ട് ഒന്നുകൂടെ സ്ട്രെങ്തൻ ചെയ്യുക. ഇനി ഞാൻ മുമ്പ് പറഞ്ഞ പോലെ വേറൊരു തരം റിലേഷൻഷിപ്പുണ്ട്, അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രം നിങ്ങളെ ഉപയോഗിക്കുന്ന, അവർക്ക് ആവശ്യങ്ങൾ വരുമ്പോൾ മാത്രം നിങ്ങളോട് ഇടപെടുന്ന ആ രീതിയിലുള്ള റിലേഷൻഷിപ്പ്. അതിനോട് ഒരകലം പാലിച്ച് നിൽക്കാൻ നമ്മളൊന്ന് പഠിക്കേണ്ടത് അത്യാവശ്യമാണ്. അല്ലെങ്കിൽ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ അവരങ്ങനെ ചെയ്തല്ലോ അവരിങ്ങനെ ചെയ്തല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ നമ്മുടെ ഒരുപാട് ദിവസങ്ങളെ വെറുതെ കളയും. അപ്പം റിലേഷൻഷിപ്പിൽ ഇങ്ങനെ ഒരു മാറ്റം വരുത്തുന്നതിനെ പറ്റിയും കൂടി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഇനി അടുത്തത് പറയാനുള്ളത് ഫിനാൻഷ്യൽ ഫ്രീഡവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് ഇപ്പോൾ നിങ്ങളിൽ പലരും ഫിനാൻഷ്യലി ഏൺ ചെയ്യുന്ന ആളുകളായിരിക്കും. അപ്പോൾ എനിക്ക് അവരോട് പറയാനുള്ളത്, make a decision to start investing or saving. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് മെത്തേഡ് തിരഞ്ഞെടുക്കുക. അതെന്ന് പറയുന്നത് it's a kind of saving തന്നെയാണ്. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഇപ്പം ഒരു മ്യൂച്വൽ ഫണ്ടോ അല്ലെങ്കിൽ അങ്ങനെ വലിയ രീതിയിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റിലേക്കൊന്നും പോകാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾ അറ്റ്ലീസ്റ്റ് ഒരു ബാങ്കിൽ ഒരു റെക്കറിങ് ഡെപ്പോസിറ്റ്, ഒരു RD എങ്കിലും കൂടുക. അത് വളരെ ബേസിക് ആയിട്ടുള്ള കാര്യമാണ്, എല്ലാവർക്കും പറ്റുന്ന കാര്യമാണ്. ഒരു മാസം നിങ്ങളുടെ കയ്യിൽ 500 രൂപ ബാലൻസ് ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. സോ ഫിനാൻഷ്യലി ഏൺ ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ, ഇതുവരെ നിങ്ങൾക്ക് ഒരുപാട് savings ഇല്ലാത്ത ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സേവിങ്സിനെ പറ്റി ഒന്ന് ആലോചിക്കുക. ആലോചിക്കുക എന്നല്ല ഞാൻ പറയുകയാണെങ്കിൽ അതാണ് ഈ പറഞ്ഞ 5 പോയിന്റിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അല്ലെങ്കിൽ ഏറ്റവും മസ്റ്റായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്. പിന്നെ ഓൾറെഡി നമ്മുടെ പല വീഡിയോസിലും ഞാൻ RDയെ പറ്റിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ബാങ്കിലെ റെക്കറിങ് ഡെപ്പോസിറ്റ്, ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റി അറിയില്ല എങ്കിൽ ഒന്ന് കണ്ടു നോക്കുക ആ വീഡിയോ. പിന്നെ ഇപ്പോൾ RD തന്നെ വേണമെന്നില്ല, നിങ്ങളുടെ കയ്യിൽ കുറച്ച് പൈസ ഉണ്ടെങ്കിൽ നിങ്ങൾക്കതൊരു FD പോലെയാണെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യാം. FD എന്ന് ഞാൻ പറയുന്ന ഒരുപാട് ലക്ഷങ്ങളൊന്നും വേണമെന്നില്ല FD ഇടാൻ. 1000 രൂപയ്ക്ക് വരെ നമ്മുടെ ബാങ്കിൽ FD ഇടാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ഈ 1-2 മാസം അതിനെപ്പറ്റി ഒന്ന് അന്വേഷിച്ചിട്ട് ജാനുവരി ആകുമ്പം അങ്ങനെ നല്ല നല്ല പ്ലാനിലേക്ക് നിങ്ങൾ കുറച്ച് പൈസ ഇൻവെസ്റ്റ് ചെയ്യുക. ഓക്കെ, ഇനി ലാസ്റ്റ് നമുക്ക് പറയാനുള്ള ഒരു പോയിന്റ് എന്ന് പറയുന്നത്, ഇതുവരെ വലിയ ഹോബീസൊന്നും ഇല്ലാത്ത ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ഹോബി എന്താണെന്ന് നിങ്ങളൊന്ന് ഫൈൻഡ് ചെയ്യുക. നിങ്ങൾക്ക് ഏത് കാര്യം ചെയ്യുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്നുള്ളതൊന്ന് മനസ്സിലാക്കി നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താണ് എന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്താൽ അതിന് വേണ്ടിയിട്ട് കുറച്ച് സമയം കൊടുക്കാൻ നോക്കുക, അത് ഡെയിലി ചെയ്യാൻ നോക്കുക. അതിപ്പം ഞാനിത് ഇത്ര നേരത്തെ പറയാൻ കാരണം ചിലപ്പോൾ അത് ഐഡൻറ്റിഫൈ ചെയ്യാത്ത ആളുകളുണ്ടായിരിക്കും. ഇപ്പോൾ എനിക്കാണെങ്കിൽ വായിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്, എഴുതുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഇത്ര നാളും, അതായത് ഈ ഒരു വർഷം എടുത്ത് നോക്കുവാണെങ്കിൽ എൻ്റെ മറ്റ് പല തിരക്കുകളിൽപ്പെട്ട് ഞാൻ ഏറ്റവും കുറച്ച് ചെയ്തൊരു കാര്യം അതായിരിക്കും. വായന എനിക്ക് നന്നേ കുറവായിരുന്നു. ഒരുപാട് പുസ്തകങ്ങളൊന്നും എനിക്ക് ഈ ഒരു വർഷം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞാനിപ്പോഴേ ആലോചിച്ച് തുടങ്ങുന്നത് എങ്ങനെ അടുത്ത വർഷം നന്നായിട്ട് വായിക്കാം, ഏതൊക്കെ ടൈപ്പ് പുസ്തകങ്ങൾ വായിക്കണം, എങ്ങനെ വായിക്കാനുള്ള സമയം കണ്ടെത്താം എന്നുള്ളതിനെ പറ്റിയൊക്കെ ഞാൻ ഇപ്പോഴേ ചിന്തിക്കുന്നു. ഈ ഒരു വർഷം എനിക്കധികം വായിക്കാൻ പറ്റിയില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അടുത്ത വർഷം ഓരോ മാസവും എത്ര പുസ്തകം വായിക്കണം എന്നുള്ളതിനെ പറ്റിയൊക്കെ ഒരു പ്ലാൻ വരെ ഉണ്ടാക്കിയാലോ എന്ന് ഞാനിങ്ങനെ ആലോചിക്കുകയാണ്. അതായത് എന്തൊക്കെ ചെയ്താൽ നമുക്ക് ആ ഒരു ഹോബി കുറച്ചുകൂടെ ഒന്ന് എന്താ പറയുക, ഇൻക്രീസ് ചെയ്തുകൊണ്ട് കൊണ്ടുവരാൻ പറ്റും എന്നുള്ളതിനെ പറ്റി ആലോചിക്കുക. അപ്പം നിങ്ങൾക്ക് ചിലപ്പോൾ അത് പാട്ടായിരിക്കാം, ഡാൻസ് കളിക്കുന്നതായിരിക്കാം, വരയ്ക്കുന്നതായിരിക്കാം, അത് നിങ്ങളുടെ ഗാർഡനിങ് ആയിരിക്കാം, എന്തും ആയിക്കോട്ടെ, ആ ഒരു കാര്യത്തിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, I mean കുറച്ച് സമയം ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത്. കാരണം എപ്പോഴും നമ്മൾ പഠിത്തവും ജോലിയൊക്കെ ആയിട്ടിരിക്കുമ്പോൾ നമ്മുടെ ബ്രെയിൻ ഇതെല്ലാം ചെയ്ത് ആകെ മടുക്കും. അപ്പോൾ നമുക്കിഷ്ടമുള്ളൊരു കാര്യം അത് നമ്മുടെ അങ്ങ് അവസാനം വരെ നമുക്ക് ചെയ്യാൻ പറ്റണം. അതായത് ജീവിതാവസാനം വരെ നമുക്ക് ഇഷ്ടപ്പെടുന്നൊരു കാര്യം തീർച്ചയായിട്ടും ചെയ്യാനുണ്ടായിരിക്കണം. അല്ലെങ്കിൽ ലൈഫിൻ്റെ പല പ്രശ്നങ്ങളിലും പല സാഹചര്യങ്ങളിലും ഒക്കെ പെട്ട് നമ്മളങ്ങനെ കടന്നു പോകും ആ ഒരു കുഴിയിൽ. അപ്പം അതിൽ നിന്നൊക്കെ വെളിയിലേക്ക് വരണമെങ്കിൽ നമുക്കിഷ്ടപ്പെട്ട എന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ടായിരിക്കണം. ഓക്കെ, അപ്പോൾ ഇങ്ങനെ 5 കാര്യങ്ങളാണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളത്. സോ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ പറ്റിയുള്ള അഭിപ്രായം തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക കേട്ടോ.